ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന് ഒരു ഓഫറും വച്ചിട്ടുണ്ട്. 10 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഒരു പ്ലാന്റിന് 350 രൂപ വെച്ചിട്ടാണ്. ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ്, വെറൈറ്റി ഫ്ലവേഴ്സുമാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്ലവേഴ്സുമാണ്. ഇത് സെറീൻ ചാങ് റെഡ്. അങ്ങനെ എല്ലാ ഫ്ലവേഴ്സും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്ലവേഴ്സ് തന്നെയാണ്. ഫ്ലവറിൻ്റെ പിക്കൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലവറൊക്കെ ഒന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാണ് ഇങ്ങനത്തെ.
അത് ഇത് ഏതാ പ്രസിയ പ്ലാന്റ്?
ഇതിന് ബെറ്റാച്ചോങ് റെഡ് അല്ലെങ്കിൽ മോർ റെഡ് എന്നുള്ള ഒരു ടാഗ് നെയിമിലാണ് വന്നിട്ടുള്ളത്.
ഭയങ്കര ഭംഗിയില്ലേ, ബ്ലാക്ക് കളറായിട്ട് എന്താ ഭംഗി കാണാൻ.
ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. പ്ലാന്റ് കണ്ടില്ലേ, ഇതുപോലത്തെ പ്ലാന്റുകൾ തന്നെയാണ് എല്ലാ കേട്ടോ.
കണ്ടില്ലേ പ്ലാന്റ് സൈസുകളൊക്കെ.
അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ടോളൂ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളാണ് എല്ലാം ഉള്ളത്.
ഹെൽത്തി ആയ പ്ലാന്റുകളും ഉണ്ട്. ചില പ്ലാന്റുകൾ പിന്നെ അങ്ങനെ തന്നെയല്ലേ, ചിലത് ചിലപ്പോൾ കുറച്ച് ഹെൽത്തി കുറവായിരിക്കും. എന്നാലും റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും റേറ്റ് കുറച്ചിട്ടേ
ഇത്രയും പ്ലാന്റുകൾ കിട്ടുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്ലവർ വിരിഞ്ഞതിൻ്റെ ചിലതിൻ്റെ പിക്കൊക്കെയാണ് ഞാൻ ഇട്ടേനെ കേട്ടോ. അതിങ്ങനെ ഈ ഫോട്ടോയിൽ കാണുന്നേക്കായി നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ പ്ലാന്റുകളുടെ, ഒക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കണ്ടോ. ഇതിൽ ഇങ്ങനെ കരിയിൽ പോട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഫ്ലവർ ഒന്ന് നോക്കിക്കേ, എന്തൊരു ഡാർക്ക് കളറാല്ലേ,
ഡാർക്കും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കളറായിട്ടാണ് ഫ്ലവർ, വെൽവെറ്റ് പോലെയാണ് ഫ്ലവർ.
കാണാൻ തന്നെ എന്തൊരു.
ശരിക്ക് കാണുമ്പോഴുള്ള അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ പേര് ന്യൂ ക്ലിയോപാട്ര ബ്യൂട്ടി എന്നാണ് ടാഗ് നെയിം കേട്ടോ. നല്ല ഭംഗിയുണ്ടേ ഇതിൻ്റെ ഫ്ലവർ.
അതൊരു ബ്യൂട്ടി തന്നെയാണല്ലേ പ്രസിയെ.
ഇതൊരു ബ്യൂട്ടിയാണ് കാണാൻ തന്നെ. ഇത് ജൂഡി റൂത്താട്ടോ. ജൂഡി റൂത്തിൽ ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇത് സീസർ റെഡിൽ ഇതിൻ്റെ പ്ലാന്റിന് കണ്ടില്ലേ ഒരു ഡാർക്ക് കളർ. ഇതിൻ്റെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഒരു ഫ്ലവർ കണ്ടോ, ഇതൊക്കെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ അവിടെ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. NPR 1454 എന്നാണ് ഇതിൻ്റെ ടാഗ് നെയിം. നല്ല പ്ലാന്റുകളാണ് ഇതും. ഇത് സൂര്യ ഗോൾഡാണ്. യെല്ലോയിൽ റെഡ് ലിപ്പായിട്ടുള്ള പ്ലാന്റ്.
പിന്നെ ഇത് സ്റ്റാർ ബ്രൈറ്റിലുള്ളൊരു ഫ്ലവറാണ്. ഫ്ലവർ കുറച്ച് ദിവസമായി വിരിഞ്ഞിട്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ പ്ലാന്റ് ഇതാണ്. അപ്പം ഞാൻ കുറേ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു 10 എണ്ണം സെലക്ട് ചെയ്യാം. 10 പ്ലാന്റിന് ഒന്നിന് 350 രൂപ വെച്ചിട്ടാണ്. 10 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഇത് സോണിയ വൈറ്റ്, അതിൻ്റെ ഫ്ലവർ ബെഡും ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുമാണ്. കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ കുറേ റേറ്റ് കുറവാകുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ബെഡുള്ള പ്ലാന്റുകളാണ്.
ആ ബഡിലിന്റെ പ്ലാന്റുകളൊന്ന് കാണിച്ചുള്ള പ്രശ്നം അത് അത്രക്ക് അങ്ങോട്ട് പറ്റില്ല, പക്ഷെ ഭയങ്കര ഭംഗിയില്ല ഫ്ലവറാണ്,
ഒക്കെ നല്ല ഭംഗിയുള്ള ബെഡുള്ള പ്ലാന്റൊക്കെ ഇങ്ങനെയാണ്, ഈ ടൈപ്പിലാണ്. ബെഡ് ഉണ്ട് എന്ന് മാത്രം, പക്ഷേ നല്ല പ്ലാന്റാണ് കേട്ടോ. ഫസ്റ്റ് ഷൂട്ട് ആദ്യമായിട്ട് വരികയാണ് ഫ്ലവർ ഇതിൽ. ഇനി നിങ്ങൾക്ക് ഇതിൽ പുതിയ പുതിയ ഷൂട്ടുകളൊക്കെ വരും.
നല്ല ഭംഗിയിലെ ഫ്ലവറാണ്.
നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൻ്റെത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓഫർ ഒരു ലിമിറ്റഡ് ടൈമിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തവർക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കേ.